മമ്മൂട്ടിയുടെ ആക്ഷൻ കോമഡി എന്റർടൈനർ ടർബോ അണിയറയിലാണ്. വൈശാഖിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ്. കന്നഡ നടൻ RAJ B SHETTY ഉൾപ്പെടുന്ന ഒരു സംഘട്ടന രംഗമാണ് വീഡിയോയിലുള്ളത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ഒപ്പം വീഡിയോയിൽ. വിയറ്റ്നാം ഫൈറ്റേഴ്സിനൊപ്പം നിൽക്കുന്ന ചിത്രം സംവിധായകൻ തന്നെ പങ്കുവച്ചിരുന്നു. കോടികൾ മുടക്കി ചിത്രീകരിക്കുന്ന ആക്ഷൻ രംഗങ്ങളാകും സിനിമയുടെ ഹൈലൈറ്റ് എന്നാണ് സൂചന. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറ ടർബോയിൽ ഉപയോഗിക്കുന്നുണ്ട്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിക്കുന്ന ക്യാമറയാണിത്. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ പർസ്യൂട്ട് ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. MAMMOOTTY കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. ടർബോ ജോസ് എന്നാണ് MAMMOOTTY കഥാപാത്രത്തിന്റെ പേര്. RAJ B ഷെട്ടിക്ക് പുറമെ തെലുങ്ക് നടൻ സുനിലും സുപ്രധാന വേഷത്തിലുണ്ട്. ജസ്റ്റിൻ വർഗീസിന്റേതാണ് സംഗീതം. വിഷ്ണു ശർമ്മ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ഷമീർ മുഹമ്മദാണ് ചിത്ര സംയോജനം.